താഴത്തില്ലടാ സുകുമാർ ഡയറക്റ്റ് ചെയ്ത പുഷ്പ ടു എന്ന സിനിമ ഞാൻ കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ അല്ലു അർജുൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയണം. പുള്ളിക്കാരൻ്റെ പെർഫോമൻസാണ് ഇപ്പോൾ അജാതി പെർഫോമൻസ്, ഒന്നും പറയില്ല. എടുത്തേക്കുന്ന രീതിയായാലും മേക്കിംഗ് ആയാലും മൊത്തത്തിൽ ഓൾമോസ്റ്റ് പൊളി പുള്ളിക്കാരൻ്റെ ആക്ടിങ്. രണ്ടാമത് നോക്കുകയാണെങ്കിൽ ഫാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഈ പടത്തിനകത്ത് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ ഇൻ്റർവെല് കഴിഞ്ഞ ശേഷം പുള്ളിയെ കാണുന്നില്ല. പുള്ളിക്കാരൻ കളഞ്ഞിട്ട് പോയെന്ന് തോന്നുന്നു. കാരണം ഫസ്റ്റ് കൊണ്ടുവന്ന ആ ഒരു ആ ക്യാരക്ടർ ബിൽഡപ്പ് ഇതിനകത്തില്ല. പുള്ളി ഒരു സത്യം പറയുകയാണെങ്കിൽ ഒരു എന്താ പറയാനാ ഒരു രംഗണ്ണൻ്റെ ഒരു ഇതാണ് പിടിച്ചേക്കുന്നത്. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഷമ്മിയുടെ ഒരു ഇതാണ് പിടിച്ചേക്കുന്നത്. പക്ഷേ ഇതിനകത്ത് രംഗണ്ണൻ്റെ ഒരു സംഭവം പിടിച്ചേക്കുന്നത് അത് കണ്ടവർക്ക് മനസ്സിലാവും. മൂന്നര മണിക്കൂർ നല്ല ലെങ്താണ്. എനിക്ക് നല്ല എനിക്ക് അത്യാവശ്യം ബോറടിച്ചായിരുന്നു. നല്ല ലെങ്താണ്. കാരണം ഒരു ചെറിയ സാധനം തന്നെ വലിച്ചു നീട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കറിയാം ചേട്ടൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോണ്, പിന്നെ അവിടെ കുറേ ഫൈറ്റ് സീൻ. പക്ഷെ അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു സാരി കൊടുത്തിട്ടൊരു സംഭവമുണ്ട് ലാസ്റ്റ് ക്ലൈമാക്സ് ഫൈറ്റ് അടിപൊളിയായിരുന്നത്. അത് ആദ്യം കുറേ സംഭവമാണ് കടിച്ചൊക്കെ കൊല്ലും, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് സംഭവമുണ്ട് കത്തിയൊക്കെ എടുത്ത് നമ്മളെ അല്ലുവണ്ണൻ്റെ അത് പൊളിയായിരുന്നു. ആ ആ സീൻ സൂപ്പറായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ അടുത്തോളം ആ ഒരു സീൻ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അറിയാം ഫസ്റ്റ് ഹാഫ് ചന്ദനക്കടത്തും കാര്യങ്ങളാണെങ്കിൽ സെക്കൻഡ് ഹാഫ് നോക്കുകയാണെങ്കിൽ ചന്ദനമഴയാണ് സംഭവം. നമ്മളെ രാഷ്മികയാണ് അമൃത ദേശായി നമ്മളെ ചന്ദനമഴയിൽ. അങ്ങനെ കുറേ അങ്ങ് വെറുപ്പിക്കും. രാഷ്മികയുടെ വെറുപ്പിക്കലാണ് വെറുപ്പിക്കൽ, ഇട്ടങ്ങ് വെറുപ്പിക്കുക. പുള്ളിക്കാരി കല്ലൂരിനെ കണ്ട അപ്പം മൂട് വരും. പുള്ളിക്കാരി അപ്പോഴേ ഫീലിംഗ് വരുന്ന സ്വാമി എന്നും പറഞ്ഞ് ഇട്ടങ്ങ്, അത് ഒന്നും രണ്ടും തവണയല്ല മുപ്പത്തിയഞ്ച് തവണ കണ്ട പുള്ളിക്കാരി ഇത് പറയും. ഇട്ടങ്ങ് വെറുപ്പിക്കുക. കണ്ടുകൊണ്ടിരുന്ന നമ്മളങ്ങ് വെറുത്തുപോയി. പടം അങ്ങനെ ബോറായിട്ടൊന്നും തോന്നത്തില്ലെങ്കിലും നല്ല ലാഗ് നമുക്ക് ഫീൽ ചെയ്യും ചെറുതായിട്ടെങ്കിലും. ഓൾമോസ്റ്റ് മൂവി അടിപൊളിയായിരുന്നു. അതിൻ്റെ സീൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാമറ ആംഗിളായാലും ഫൈറ്റ് സീക്വൻസ് ആയാലും. പിന്നീട് പാട്ടൊക്കെ എന്ന് വെച്ചാൽ ബോറായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതായത് കിസ് കിസ് പാട്ടായാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഓവാണ്ടവ തന്നൊരു ഇമ്പാക്റ്റ് ഇതിൽ കിട്ടുന്നില്ല. അത് എനിക്ക് മാത്രം തോന്നിയതാണെന്ന് അറിയില്ല. പക്ഷേ പടം ആവറേജാണ്, നൈസാണ്, കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഇൻട്രോ സീനുണ്ട് ഫസ്റ്റ്, അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ക്രെയിനിൽ തൂങ്ങിക്കിടന്നത് എന്തൊക്കെയൊക്കെയോ കാണിക്കും, എനിക്ക് മനസ്സിലായിട്ടില്ല. പടം കണ്ടവർക്കറിയാൻ പറ്റും, ഞാൻ സ്പോയിലറൊന്നും പറയുന്നില്ല. ക്ലൈമാക്സ് എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈ ആയിട്ടില്ല. കാരണം ഒന്നുമില്ല, സംഭവം ഒന്നുമില്ല അതിനകത്ത്. ചുമ്മാ കുറേ ആവശ്യമില്ലാത്ത പാസവും കാര്യങ്ങളും കയറ്റിക്കൊണ്ടുവന്ന് മൊത്തം അലമ്പാക്കി വെച്ചേക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ, ചന്ദനമഴയെ കയറ്റിക്കൊണ്ടുവന്ന് അവസാനം പിണങ്ങിപ്പോയ ചേട്ടൻ ഒന്ന് വരുന്നു, ഒന്നിക്കുന്നു, പിന്നെ ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് പോകുന്നു. ഫുള്ള് കരച്ചില്ല, കരഞ്ഞങ്ങ് മെഴുകുക.
അത് ആ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് ചിരി വരും. പക്ഷെ എനിക്കൊരു ഫീലിങ്ങും കാര്യങ്ങളും ഒന്നും ആ സീനിന് വന്നിട്ടില്ല. പിന്നെ ആരും മാസ് പ്രതീക്ഷിച്ച് കാണാൻ പോകരുത്. കാരണം ഒറ്റ സീൻ പോലും നമുക്ക് രോമാഞ്ചോ അങ്ങനെ ഊ കൈയടിക്കുന്ന സീൻസോ അങ്ങനെ ഒന്നും നമുക്ക് വരത്തില്ല. അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല. എനിക്ക് പറയാനുള്ളത് തേർഡ് പാർട്ടെങ്കിലും സ്ക്രിപ്റ്റ് ഒന്ന് ബെറ്ററാക്കിയും കൊള്ളായിരിക്കും. കാരണം അറിയില്ല, ലാസ്റ്റ് തേർഡ് പാർട്ടൊക്കെയാണ് കാണിച്ചത്, അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. സെക്കൻഡ് പാർട്ടിൽ തന്നെ കംപ്ലീറ്റ് ആക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ- ഈ ബൽവാർ സിംഗ് സിഗ ശിഖാവത്ത് പുള്ളി എന്തിനാണിത് വന്നത് എനിക്കറിയില്ല. പുള്ളി ആദ്യമൊക്കെ കുറേ കാണിക്കുന്നു, രണ്ടു പേര് കഴിഞ്ഞപ്പോൾ ഫഹദ് ഫാസിൽ പൊടിയും തട്ടി വിട്ടു.